ക്രിക്കറ്റിന്റെ കളിത്തൊട്ടിൽ എന്നാണ് ലോർഡ്സ് അറിയപ്പെടുന്നത്. ടവേൺ സ്റ്റാൻഡും ഗ്രേസ് ഗേറ്റ് എന്ന ഇരട്ട കവാടവും സ്റ്റേഡിയത്തിന്റെ ഐഡന്റിറ്റികളാണ്. വിക്ടോറിയൻ നിർമ്മിതിയുടെ സൗന്ദര്യമായ പ്രത്യേക ബാൽക്കണികൾ, മനോഹരമായ പച്ചപ്പുൽ മൈതാനം, ലോകത്തിലെ അതിപുരാതനവും അതിപ്രധാനവുമായ ക്രിക്കറ്റ് മൈതാനം. ക്രിക്കറ്റിന്റെ കളിമുറ്റത്ത് സെഞ്ചുറി നേടി ബാറ്റ് വാനിലേക്ക് ഉയർത്തി ആഹ്ലാദം പ്രകടിപ്പിക്കുക എന്നത് ഓരോ ക്രിക്കറ്റ് താരത്തിന്റെയും സ്വപ്നങ്ങളിലൊന്നാണ്. നിരവധി പേർ ചരിത്രം കുറിച്ച ആ മണ്ണിലെ അപൂർവമായൊരു ഇന്ത്യൻ സെഞ്ചുറി കഥയാണ് ഇന്ന് പറയുന്നത്. ലോർഡ്സിൽ ഇപ്പോൾ ഇംഗ്ലണ്ട് ശ്രീലങ്ക രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് നടന്നു വരികയാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുന്നു. തുടക്കത്തിൽ ഓപ്പണർ ഡാൻ ലോറൻസിനെയും ക്യാപ്റ്റൻ ഒലി പോപ്പിനെയും ആതിഥേയർക്ക് നഷ്ടമായി. എന്നാൽ നാലാം നമ്പറിൽ ഇംഗ്ലണ്ടിന്റെ വിശ്വസ്ത ബാറ്റർ ജോ റൂട്ട് ക്രീസിലെത്തിയതോടെ കഥയാകെ മാറി. മറുവശത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും ഒരു ഭാഗത്ത് നങ്കൂരമിട്ട റൂട്ട് ടീമിനെ കൈപിടിച്ചുയർത്തി. Harry Brook, Jamie Smith, Chris Woakes എന്നിവരെല്ലാം മടങ്ങിയെങ്കിലും ലോർഡ്സിൽ അപ്രതീക്ഷിത ഹീറോയെ ആതിഥേയർക്ക് ലഭിച്ചു, പേസ് ബോളർ ഗസ് ആറ്റ്കിൻസൺ. എട്ടാമതായി ക്രീസിലെത്തിയ ആറ്റ്കിൻസൺ വിഖ്യാത മൈതാനത്ത് സെഞ്ചുറിയിലേക്കാണ് ബാറ്റ് വീശിയത്. നൂറ്റി പതിനഞ്ച് പന്തിൽ പതിനാല് ബൗണ്ടറിയും നാല് സിക്സും സഹിതം നൂറ്റി പതിനെട്ട് റൺസുമായാണ് വാലറ്റത്ത് ആറ്റ്കിൻസൺ ആളിക്കത്തിയത്. ഫലമോ ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന് നാനൂറ്റി ഇരുപത്തിയേഴ് എന്ന വലിയ ടോട്ടൽ. ലോർഡ്സ് മൈതാനത്ത് എട്ടാമതോ അതിനുശേഷമോ ബാറ്റിങ്ങിനിറങ്ങി സെഞ്ചുറി നേടുന്ന ആറാമത്തെ മാത്രം താരമാണ് ഈ ഇംഗ്ലീഷ് പേസർ. മുൻ ഇംഗ്ലീഷ് താരം ഗബ്ബി ആലനാണ് വാലറ്റക്കാരിൽ ആദ്യമായി മൂന്നക്കം തൊട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു ഈ നേട്ടം. പതിറ്റാണ്ടുകൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇംഗ്ലണ്ടിനെ തന്നെ റേ ഇല്ലിംഗ്വർത്തും അപൂർവ നേട്ടം സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനെതിരെ അവസാനക്കാരായി ക്രീസിലെത്തി അത്ഭുതം കാണിച്ച ആദ്യ താരം വിൻഡീസിന്റെ ബേണാർഡ് ജൂലിയനായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സ്റ്റുവർട്ട് ബ്രോഡും ഇപ്പോൾ ആറ്റ്കിൻസണും ഇംഗ്ലണ്ടിനായി നേട്ടം ആവർത്തിച്ചു. ഇതിനിടെ വിട്ടുപോയൊരു പേരുണ്ട്, ഇന്ത്യൻ താരം ajit agarkar. രണ്ടായിരത്തി രണ്ടിലാണ് വിഖ്യാത ലോർഡ്സ് മൈതാനത്ത് എട്ടാമനായി ക്രീസിലെത്തി അഗാർക്കർ അത്ഭുതം തീർത്തത്. നൂറ്റി ഒൻപത് റൺസുമായി അന്ന് അഗാർക്കർ നടത്തിയ ചെറുത്തുനിൽപ്പ് ഇന്ത്യൻ ടെസ്റ്റ് ചരിത്രത്തിൽ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന അധ്യായമാണ്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയഞ്ചിനായിരുന്നു ടെസ്റ്റ് ആരംഭിച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ ക്യാപ്റ്റൻ നാസർ ഹുസൈൻ സെഞ്ചുറിയുമായി മുന്നിൽ നിന്ന് നയിച്ചതോടെ ഇംഗ്ലണ്ട് നാനൂറ്റി എൺപത്തിയേഴ് റൺസ് പടുത്തുയർത്തി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് അടിതെറ്റി. സ്കോർ ബോർഡിൽ രണ്ട് റൺസ് തെളിയുമ്പോഴേക്ക് ഓപ്പണർ വസീം ജാഫറിന് നഷ്ടമായി. തുടർന്ന് വീരേന്ദർ സേവാഗും രാഹുൽ ദ്രാവിഡും ചേർന്ന് സ്കോറിംഗ് ഉയർത്തിയെങ്കിലും നാൽപ്പത്തിയാറ് റൺസിൽ വൻമതിലും വീണു. പിന്നീടെല്ലാം ചടങ്ങായിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ പതിനാറ് റൺസിനും ലക്ഷ്മൺ നാൽപ്പത്തിമൂന്നിനും സൗരവ് ഗാംഗുലി അഞ്ചിനും കൂടാരം കയറി.
ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഓൾ ഔട്ട്. രണ്ടാം ഇന്നിംഗ്സിൽ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ആതിഥേയർ മൈക്കൽ വോണിന്റെയും ജോൺ ക്രൗലിയുടെയും സെഞ്ചുറി കരുത്തിൽ മുന്നൂറ്റിയൊന്നിന് ആറ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. ഇതോടെ ഇന്ത്യക്ക് മുന്നിൽ അഞ്ഞൂറ്റി അറുപത്തിയെട്ട് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം. രണ്ടാം ഇന്നിംഗ്സിൽ വസീം ജാഫറും വീരേന്ദർ സെവാഗും ചേർന്ന് ഓപ്പണിംഗിൽ അറുപത്തിയൊന്ന് റൺസ് കൂട്ടിച്ചേർത്തു. ഇരുപത്തിയേഴിൽ സെവാഗും അൻപത്തിമൂന്നിൽ വസീം ജാഫറും വീണു. തുടർന്ന് രക്ഷാപ്രവർത്തന ദൗത്യം ഏറ്റെടുത്ത് രാഹുൽ ദ്രാവിഡ് സ്വതസിദ്ധമായ ശൈലിയിൽ നിലയുറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അറുപത്തിമൂന്നിൽ നിൽക്കെ ഇംഗ്ലണ്ട് താരത്തിന് പിടികൊടുത്തു. സച്ചിൻ പന്ത്രണ്ട് റൺസിലും ഗാംഗുലി പൂജ്യത്തിനും മടങ്ങിയതോടെ ഇംഗ്ലണ്ടിന് മുന്നിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് നാണം കെട്ട തോൽവി. എട്ടാമനായി ajit agarkar ക്രീസിലെത്തുമ്പോഴും ഇന്ത്യയുടെ തോൽവി ഏതാണ്ട് ഉറപ്പായിരുന്നു. ചെറുത്തുനിൽപ്പ് ഏതുവരെ എന്ന് മാത്രമായിരുന്നു അറിയേണ്ടത്. എന്നാൽ ആൻഡ്രൂ ഫ്ലിന്റോഫിന്റെയും മാത്യു ഹൊഗാർഡിന്റെയും തീതുപ്പുന്ന പന്തുകളെ സമർത്ഥമായി നേരിട്ട അന്നത്തെ ഇരുപത്തിനാലുകാരൻ സമ്മർദ്ദമേതുമില്ലാതെ ബാറ്റ് വീശി. ബൗണ്ടറികൾ ആ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. ലക്ഷ്യം ഏറെ അകലെയാണെന്നറിയാമെങ്കിലും വാലറ്റക്കാരായ അനിൽ കുംബ്ലെയെയും സഹീർ ഖാനെയും ആശിഷ് നെഹ്റയെയും കൂട്ടുപിടിച്ച് അവസാന നിമിഷവും വിജയത്തിനായി പോരാടി അഗാർക്കർ. ഒടുവിൽ ഇന്ത്യൻ ഇന്നിംഗ്സ് മുന്നൂറ്റി തൊണ്ണൂറ്റേഴിൽ അവസാനിച്ചു. നൂറ്റി തൊണ്ണൂറ് പന്തുകൾ നേരിട്ട അഗാർക്കർ നൂറ്റിയൊൻപത് റൺസാണ് അടിച്ചെടുത്തത്. പത്തൊമ്പത് റൺസിൽ ഇന്ത്യയുടെ അവസാന വിക്കറ്റായ നെഹ്റയെ ക്രൈഗ് വെയ്റ്റ് പുറത്താക്കുമ്പോൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിരാശ കലർന്ന മുഖവുമായി നിൽക്കുന്ന അഗാർക്കർ. ഇന്ത്യക്ക് നൂറ്റി എഴുപത് റൺസ് തോൽവി. ഒരുപക്ഷെ മികച്ച പിന്തുണയുമായി ഒരൊറ്റ ബാറ്റർ മറുവശത്തുണ്ടായിരുന്നെങ്കിൽ അഞ്ഞൂറിന് മുകളിലുള്ള ആ റൺമലയൊന്നും ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയെ ആകില്ലായിരുന്നു. തോൽവിയിലും വീരോചിതം പോരാടിയ അഗാർക്കറിനെ നിറകയ്യടിയോടെയാണ് അന്ന് ലോർഡ്സ് എതിരേറ്റത്. വിദേശ മണ്ണിൽ സെഞ്ചുറിയില്ലാതെ ഇതിഹാസ താരങ്ങളടക്കം പടിയിറങ്ങവെയാണ് ഇരുപത്തിനാലാം വയസ്സിൽ ഒരു ബോംബെ പയ്യൻ അത്ഭുതം തീർത്തത്. റെക്കോർഡുകൾ ഒരുപാട് പിറന്ന ക്രിക്കറ്റിന്റെ കളിമുറ്റത്ത് ഇന്ത്യൻ ചെറുത്തുനിൽപ്പിന്റെ കഥ കൂടിയാണ് അഗാർക്കറിന്റെ ആ ഇന്നിംഗ്സ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ സൈലന്റ് കില്ലറായാണ് അജിത് അഗാർക്കറിനെ വിശേഷിപ്പിക്കുന്നത്. താരത്തിന്റെ ബാറ്റിംഗ് മികവ് തിരിച്ചറിഞ്ഞ സൗരവ് ഗാംഗുലി പലപ്പോഴും ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. രണ്ടായിരത്തി രണ്ട് വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ വൺ ഡൗണായി ക്രീസിലെത്തി തൊണ്ണൂറ്റഞ്ച് റൺസ് എടുത്ത ആ പ്രകടനം ഇന്നും ആരാധകരുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. ഏകദിനത്തിൽ അതിവേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരന്റെ റെക്കോർഡും ഇന്നും അഗാർക്കറിന്റെ പേരിലാണ്. സിംബാബ്വെക്കെതിരെ രണ്ടായിരത്തി ഒന്നിലാണ് ഇരുപത്തിയൊന്ന് പന്തിൽ അഗാർക്കർ ഫിഫ്റ്റി കുറിച്ചത്. ഇന്ത്യയുടെ മൂന്ന് ഫോർമാറ്റിലും വരവറിയിച്ച അഗാർക്കർ ഇരുപത്തിയാറ് ടെസ്റ്റുകളും നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏകദിനങ്ങളും നാല് ടി ട്വന്റിയിലും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ എം എസ് ധോണിയുടെ കീഴിൽ പ്രഥമ ടി ട്വന്റി ലോക കിരീടം നേടിയ ടീമിലും അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ് ഏകദിന ലോകകപ്പുകളിലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി. രണ്ടായിരത്തി ഏഴിൽ അഗാർക്കർ രാജ്യാന്തര ക്രിക്കറ്റിനോട് വിട പറഞ്ഞു.